പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
DYFI സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്കൂൾ ക്ലീനിംഗ് ഡേയുടെ ഭാഗമായി എടവണ്ണ സീതിഹാജി ഹൈസ്കൂളിലും ശുചീകരണ പ്രവർത്തികൾ നടത്തി. എടവണ്ണ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്കൂൾ പരിസരം ശുചീകരിച്ചത്.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ക്ലാസ് റൂമുകളും പരിസരങ്ങളും വാട്ടർ ടാങ്കും ശുചീകരിക്കാനാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്.
ഈ വർഷത്തെ സ്കൂൾ പ്രവേശനം ജൂൺ മാസം 3-ാം തീയതിയാണ്. സ്കൂൾ തുറക്കുന്നതിന്റെ മുന്നോടിയായി DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ശുചീകരിക്കാൻ നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് DYFI ക്ലീനിങ് ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. എല്ലാ മേഖലക്കകത്തെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് DYFIയുടെ യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ വാട്ടർ ടാങ്ക്, അതുപോലെ ക്ലാസ് മുറികൾ, സ്കൂളിന്റെ പരിസരങ്ങളെല്ലാം തന്നെ വൃത്തിയാക്കി പ്രവേശനത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് DYFI തയ്യാറാവുകയാണ്.
കെ റഹീം, സന്ദീപ്, സുഹൈൽ ഏഴുവളരി, വിഷ്ണു, സഗീർ, ഷഹറുൽ ബാനു എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Gold and Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.